ഞാൻ വിചാരിക്കുന്നു ഒരുപക്ഷെ ഈ സെഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രഖ്യാപനം കൂടിയാണ് M Mukundan ഇവിടെ നടത്തിയിട്ടുള്ളത്.
നമുക്കാകെ ചെയ്യാൻ കഴിയുന്നത് വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ വോട്ട് ചെയ്തുകൊണ്ട് ചോരയുടെ പ്രാധാന്യം നമ്മൾ അടയാളപ്പെടുത്തുക, കിരീടം അപ്രസക്തമാണെന്ന് നമ്മൾ സ്ഥാപിക്കുക. അതിന് നമ്മുടെ മുമ്പിലുള്ളത് തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പ് വൈകാതെ വരും. അപ്പോൾ നമുക്ക് ഈ ഒരു വാചകം ഓർക്കാം.
മറ്റൊരിടത്ത് മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ തന്നെ കുറെ കൂടി വ്യക്തമായി, ലളിതമായി, അത്രമേൽ ഹൃദയത്തിൽ പതിയും വിധം ആ മനുഷ്യത്വത്തെയും മാനവികതയെയും അടയാളപ്പെടുത്തുന്നുണ്ട്. അതും ദാസനും പപ്പനും തമ്മിലുള്ള സംഭാഷണം തന്നെയാണ്. പപ്പനെപ്പോഴും ചോര ചൊരിയുന്നതിനെ കുറിച്ച് സ്വപ്നം കാണുന്നുണ്ട്. അപ്പൊ ദാസൻ പറയുന്നുണ്ട്, ചോര ചൊരിയുന്നത് എനിക്ക് ഇഷ്ടമല്ല, എനിക്കത് ഇഷ്ടമല്ല എന്ന് അദ്ദേഹം പറയുന്നു. പറഞ്ഞതിന്റെ ഒടുവിൽ അദ്ദേഹം പറയുന്ന ഒരു വാചകം എത്ര കാലം കഴിഞ്ഞിട്ടും മാഞ്ഞു പോകാതെ എൻ്റെ മനസ്സിലും ഇപ്പോഴും പച്ച പിടിച്ചു നിൽക്കുന്ന ഒരു വാചകം ഇങ്ങനെയാണ്. ദാസൻ പറയുന്നു, മനുഷ്യന്റെ ഒരു തുള്ളി രക്തത്തിന് ഒരു കിരീടത്തെക്കാൾ വിലയുണ്ട്. അതാണ് ഞാൻ വിചാരിക്കുന്നു, ഇന്നോളമുള്ള മലയാള നോവൽ സാഹിത്യത്തിൽ മനുഷ്യപക്ഷപാതം, മനുഷ്യസ്നേഹം ഇത്രമേൽ ആഴത്തിൽ അടയാളപ്പെടുത്തിയ മറ്റൊരു വരിയും നമുക്കൊരു പക്ഷേ കാണാൻ കഴിഞ്ഞു എന്ന് വരില്ല. കിരീടം എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രത്തിന്റെ ഭരണാധികാരം എന്ന് നമുക്ക് നിർവചനം കൊടുക്കാം. കിരീടവും ചെങ്കോലും ഒക്കെ എങ്ങനെയാണല്ലോ, രാഷ്ട്രത്തിന്റെ അധികാരമാണ്. M Mukundan അഥവാ മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ നമ്മോട് പറയുന്നു, മനുഷ്യന്റെ ഒരു തുള്ളി രക്തത്തിന് ഒരു കിരീടത്തെക്കാൾ വിലയുണ്ട്. ഗാസയിൽ 25,000-ലധികം മനുഷ്യർ, അതിൽ പകുതിയിലധികം കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ട വാർത്തയാണ് നമ്മളെ തേടി സമീപ ദിവസം എത്തിയത്. നമ്മുടെ രാജ്യത്ത് ഒട്ടും ജനാധിപത്യത്തിന് മതനിരപേക്ഷതയ്ക്ക് സഹിക്കാനാവാത്ത വാർത്തകൾ തുടർച്ചയായി വരുന്നു. ഇഷ്ടമില്ലാത്ത ഒരാളെ കൊല്ലാൻ പശുവിന്റെ പേര് പറഞ്ഞാൽ മതി എന്ന് പോലും നാം തിരിച്ചറിയുന്നു. ഈ പരിസരത്ത് നിൽക്കുമ്പോഴാണ് 50 കൊല്ലങ്ങൾക്ക് മുൻപ് M Mukundan പറയുന്നു, മനുഷ്യന്റെ ഒരു തുള്ളി രക്തത്തിന് ഒരു കിരീടത്തെക്കാൾ വിലയുണ്ട്. മുകുന്ദേട്ടൻ പറ.
അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത് ആ ഒരു വാക്യത്തിൽ തന്നെ ഉണ്ട്. ഇപ്പം നമ്മുടെ ഇപ്പം പ്രത്യേകിച്ചിട്ട് ഇപ്പം കിരീടങ്ങൾ വാഴുന്ന ഒരു കാലത്താണല്ലോ നമ്മളിപ്പോഴുള്ളത്. അതുകൊണ്ട് മനുഷ്യരക്തത്തിൻ്റെ വില നമ്മൾ തിരിച്ചറിയണം. ഇപ്പം ഇപ്പോഴും ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്, കിരീടത്തെക്കാൾ വലുതാണ് നമ്മുടെ ചോര, ഒരു തുള്ളി ചോര എന്നുള്ളത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പോഴും കിരീടമാണ് കൂടുതൽ കൂടുതൽ ശക്തി ആർജിച്ചു വരുന്നത്. ചോരയുടെ പ്രാധാന്യം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പം അതിനെക്കുറിച്ച് നമ്മൾക്ക് ഒരു അവബോധം ഉണ്ടാകണം. പിന്നെ ഒരു തുള്ളി ചോരക്ക് ഒരു കിരീടത്തെ, ആ കിരീടം അണിയുന്നവരുടെ തലയിൽ നിന്ന് തെറിപ്പിക്കാൻ സാധിക്കുമെന്ന് നമ്മൾ തെളിയിക്കണം. അപ്പം ഒരു ജനാധിപത്യ രാജ്യമാണ്, നമുക്കാകെ ചെയ്യാൻ കഴിയുന്നത് വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ വോട്ട് ചെയ്തുകൊണ്ട് ചോരയുടെ പ്രാധാന്യം നമ്മൾ അടയാളപ്പെടുത്തുക, കിരീടം അപ്രസക്തമാണെന്ന് നമ്മൾ സ്ഥാപിക്കുക. അതിന് നമ്മുടെ മുമ്പിലുള്ളത് തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പ് വൈകാതെ വരും. അപ്പോൾ നമുക്ക് ഈ ഒരു വാചകം ഓർക്കാം.
മുകുന്ദേട്ടൻ ഇവിടെ പറഞ്ഞത് ആഴമേറിയ ഗഹനമായ ഒരു രാഷ്ട്രീയ പ്രഖ്യാപനം തന്നെയാണ്. ചോരയുടെ മൂല്യം നാം ഓർക്കണം എന്നാണ്, അഥവാ ജീവന്റെ മൂല്യം ഓർക്കണം എന്നാണ്. കിരീടത്തെ അല്ല വിലമതിക്കേണ്ടതെന്നാണ്, അഥവാ അധികാരമല്ല മൗലികമായത് എന്ന് തന്നെയാണ്. ഞാൻ വിചാരിക്കുന്ന ഒരുപക്ഷെ ഈ സെഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രഖ്യാപനം കൂടിയാണ് M Mukundan ഇവിടെ നടത്തിയിട്ടുള്ളത്. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലേക്ക് നമുക്ക് കടന്നു വരാം. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ ഈ മനുഷ്യ സ്നേഹത്തെ ആകാശത്തോളം ഉയരത്തിൽ പ്രതിഷ്ഠിക്കുമ്പോഴും അത് അമൂർത്തമായ ഒരു ജീവകാരുണ്യവാദമല്ല. അവിടെ എനിക്ക് തോന്നുന്നു ഒരു വേള എഴുത്തുകാരൻ ഏറെ അനുഭവ സമ്പത്തുള്ള ഒരു രാഷ്ട്രതന്ത്രജ്ഞനായി രൂപപ്പെടുന്നുണ്ടോ എന്നൊരു സംശയം. ദാസൻ പറയുന്നുണ്ട്, ദാസന് ചോര ചൊരിയുന്നത് ഇഷ്ടമല്ല, അദ്ദേഹം മനുഷ്യക്കുരുതികളെ എതിർക്കുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹം തിരിച്ചറിഞ്ഞ് പറയുന്നുണ്ട്, തൊമ്മി സാറെ പപ്പൻ കുത്തിക്കൊല്ലുന്ന ആ പശ്ചാത്തലത്തിൽ പറയുന്നുണ്ട്, പക്ഷേ ദാസൻ അറിയാം, ഗ്രന്ഥകാരൻ പറയുന്നു, പക്ഷേ ദാസൻ അറിയാം, ചോര ചൊരിയേണ്ടിടത്ത് ചോര ചൊരിഞ്ഞേ തീരൂ, മുറിവേൽപ്പിക്കേണ്ടിടത്ത് മുറിവേൽപ്പിച്ചേ തീരൂ എന്ന് പറയുന്നുണ്ട്. ഡൊളോറ ഇബ്രൂറി ഒരിക്കൽ എഴുതിയിട്ടുണ്ട്, ജനാധിപത്യം എത്രത്തോളം ഭീരുത്വം പ്രകടിപ്പിക്കുന്നുവോ ഫാസിസം അത്രത്തോളം ശൂരത പ്രകടിപ്പിക്കും.